എന്റെ കുട്ടേണ്ണ, നിങ്ങളുടെ ഡ്രൈവിംഗ് ആ സ്റ്റിയറിംഗ് വീലൊക്കെ തിരിക്കുന്ന സ്റ്റൈൽ ഉണ്ട് കഴിഞ്ഞാൽ പെമ്പിളാർ വരെ വീണു.
ഡ്രൈവിങ്ങിന് ഒരു പാഷൻ ഇല്ലടാ. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഈ ഗിയർ മാറുമ്പോൾ നല്ല വണ്ടി പോലും അറിയില്ല.
കുട്ടേണ്ണ, വണ്ടി നിർത്തിക്കേ.
എന്തുവാടാ?
കുട്ടേണ്ണ, ഇനി ഞാൻ എടുക്കട്ടെ?
ഉം അത്രയൊക്കെ ആയിട്ടില്ല നീ. മാത്രല്ലടാ, ഈ വണ്ടി എനിക്ക് വേറെ ആർക്കും കൊടുക്കുന്ന ഇഷ്ടമല്ല. ഞാൻ ഇച്ചിരി മൂത്രം ഒഴിച്ചിട്ട് വരട്ടെ. ഛേ, ഇതിപ്പോ വലിയ കയറ്റമാണല്ലോ. ഇതെങ്ങനെ ഞാൻ തള്ളിക്കൊണ്ട് പോവും? ഞാനും പോവൂ. ആണാ? അതാ വരുന്ന. എടാ സുനിമോനെ, ഇച്ചിരി വണ്ടി ഇറടാ.
ആ ദാ വരുന്നു, ദാ വരുന്നു. നിങ്ങളെവിടെ നിൽക്കുന്നു? എല്ലാം കൂടെ വലിച്ചു പറിച്ച് എടുക്കുവോ?